നിങ്ങളുടെ ജീവിതം ആകെ മാറിമറിയാൻ പോകുകയാണോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതോ ഇത്രയും നാൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും ദാരിദ്ര്യത്തിനും അവസാനം കുറിച്ച് വലിയൊരു സൗഭാഗ്യം നിങ്ങളെ തേടിവരുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് തൊട്ടുമുമ്പ് പ്രകൃതിയും നമ്മുടെ മനസ്സും ചില സൂചനകൾ നമുക്ക് നൽകും. പക്ഷെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ പലരും ഈ ലക്ഷണങ്ങളെ തിരിച്ചറിയാതെ പോകുന്നു. എന്നാൽ ആചാര്യ ചാണക്യൻ പറയുന്നത്, മഹാലക്ഷ്മി ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിനു മുമ്പ്, അല്ലെങ്കിൽ ഒരു വ്യക്തി സമ്പന്നനാകുന്നതിനു മുമ്പ് അവരിൽ പ്രകടമായ എട്ട് മാറ്റങ്ങൾ കാണാനാകും എന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ആരോടും വിളിച്ചു പറയാൻ പാടില്ല എന്നതാണ്. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നിടത്താണ് വിജയത്തിന്റെ ഊർജം കുടികൊള്ളുന്നത്. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചാണക്യനീതിയിൽ പ്രതിപാദിക്കുന്ന ഒരാൾ പണക്കാരനാകാൻ പോകുന്നതിന്റെ എട്ട് സുപ്രധാന ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഇതിൽ എട്ടാമത്തെ ലക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് കണ്ടുകഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ നല്ല കാലം തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആഗ്രഹിക്കുന്നവരും സാമ്പത്തികമായി വലിയ ഉയരങ്ങളിൽ എത്താൻ ആഗ്രഹിക്കുന്നവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും പോസിറ്റീവായ ഊർജത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് മടിക്കാതെ ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ അമർത്തുക. ഇനി നമുക്ക് ആ എട്ട് ലക്ഷണങ്ങൾ ഓരോന്നായി പരിശോധിക്കാം. ലക്ഷണം ഒന്ന്, ബ്രഹ്മമുഹൂർത്തത്തിലെ ഉണർവ്. ഒരാൾ സാമ്പത്തികമായി ഉയരാൻ പോകുന്നു എന്നതിന്റെ ആദ്യത്തെ ലക്ഷണം അവരുടെ ഉറക്കത്തിൽ വരുന്ന മാറ്റമാണ്. അലാറം വെക്കാതെ തന്നെ അതിരാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ അത് നിസാരമായി കാണരുത്. ചാണക്യനീതി പ്രകാരം സൂര്യോദയത്തിനു മുമ്പ് ഉണരുന്ന വ്യക്തിയുടെ മനസ്സ് ഏറ്റവും തെളിഞ്ഞതും കൂർമ്മബുദ്ധിയുള്ളതുമായിരിക്കും. ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ പ്രകൃതിയിലെ ഊർജം ഏറ്റവും ശുദ്ധമായിരിക്കുന്ന സമയത്ത് ഉണരുന്ന ഒരാൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ പ്ലാനിംഗ് നടത്താൻ സാധിക്കും. പണക്കാരാകാൻ പോകുന്നവരുടെ മനസ്സ് തനിയെ അവരെ അതിരാവിലെ വിളിച്ചുണർത്തും. കാരണം അവരുടെ ഉള്ളിലെ ലക്ഷ്യബോധം അവരെ ഉറങ്ങാൻ അനുവദിക്കില്ല. നിങ്ങൾക്കും ഇപ്പോൾ അലാറം ഇല്ലാതെ തന്നെ വെളുപ്പിനെ എഴുന്നേൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ലക്ഷ്മി കടാക്ഷത്തിന്റെ ആദ്യ സൂചനയാണ്. ഈ സമയം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ധ്യാനിക്കാനും ആ ദിവസത്തെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്താനും ഉപയോഗിക്കണം. ലക്ഷണം രണ്ട്, കോപം കുറയുകയും സംസാരം മധുരമാവുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ലക്ഷണം നിങ്ങളുടെ സ്വഭാവത്തിൽ വരുന്ന പ്രകടമായ മാറ്റമാണ്. പണം വരാൻ പോകുന്ന ഒരാളിൽ ക്ഷമ ക്രമാതീതമായി വർദ്ധിക്കുന്നത് കാണാം. മുൻപ് ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെട്ടിരുന്ന നിങ്ങൾ ഇപ്പോൾ അതൊന്നും കാര്യമാക്കാതെ ശാന്തനായിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ വിജയത്തിന്റെ പാതയിലാണ്. ചാണക്യൻ പറയുന്നു, കോപം സമ്പത്തിനെ നശിപ്പിക്കുന്നു. എവിടെയാണോ കലഹവും വഴക്കുമുള്ളത് അവിടെ ലക്ഷ്മീദേവി വസിക്കില്ല. എന്നാൽ എപ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നുവോ, എപ്പോൾ നിങ്ങളുടെ വാക്കുകൾ മധുരമാകുന്നുവോ, അപ്പോൾ ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ബിസിനസ്സിലായാലും ജോലിയിലായാലും മധുരമായി സംസാരിക്കുന്നവർക്കേ വിജയിക്കാൻ കഴിയൂ. ശത്രുവിനെപ്പോലും ചിരിച്ചുകൊണ്ട് നേരിടാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായാൽ അത് നിങ്ങളുടെ ഉള്ളിലെ രാജയോഗം തെളിഞ്ഞുവരുന്നതിന്റെ ലക്ഷണമാണ്. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ്.
ലക്ഷണം മൂന്ന്, കുടുംബത്തിലെ ഐക്യവും സമാധാനവും. മൂന്നാമത്തെ ലക്ഷണം നിങ്ങളുടെ വീടിനുള്ളിലെ അന്തരീക്ഷമാണ്. പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ സമാധാനം നിലനിൽക്കാൻ തുടങ്ങുന്നുണ്ടോ? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകൾ കുറയുകയും മക്കൾ അനുസരണയുള്ളവരാകുകയും ചെയ്യുന്നുണ്ടോ? എങ്കിൽ അത് സമ്പത്ത് വരുന്നതിന്റെ വലിയൊരു ലക്ഷണമാണ്. ഒരു വീട്ടിലെ സ്ത്രീ സന്തോഷവതിയായി ഇരിക്കുമ്പോഴാണ് ആ വീട്ടിൽ ഐശ്വര്യം വരുന്നത് എന്ന് ചാണക്യൻ വിശ്വസിച്ചിരുന്നു. കാരണം സ്ത്രീ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. വീട്ടിലെ അന്തരീക്ഷം പോസിറ്റീവാകുമ്പോൾ നിങ്ങളുടെ ചിന്തകളും പോസിറ്റീവാകും. ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വീട്ടിൽ കയറിവരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ആ വീട്ടിലേക്ക് ലക്ഷ്മീദേവി പ്രവേശിക്കാൻ തയ്യാറെടുക്കുകയാണ്. കുടുംബാംഗങ്ങൾ പരസ്പരം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നിടത്ത് ദാരിദ്ര്യത്തിന് സ്ഥാനമില്ല. ലക്ഷണം നാല്, അപ്രതീക്ഷിതമായ കണ്ടുമുട്ടലുകളും സഹായങ്ങളും. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ആരെങ്കിലും സഹായവുമായി വരുന്നുണ്ടോ? അല്ലെങ്കിൽ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കാൻ അവസരം ലഭിക്കുന്നുണ്ടോ? ഇതാണ് നാലാമത്തെ ലക്ഷണം. നമ്മളൊരു വലിയ ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോൾ പ്രകൃതി തന്നെ നമുക്ക് വഴിയൊരുക്കിത്തരും എന്ന് പറയാറുണ്ട്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ബുദ്ധിമാന്മാരായ വിജയികളായ മനുഷ്യരുമായുള്ള സഹവാസം നമ്മളെയും വിജയത്തിലേക്ക് നയിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് അറിവുള്ളവരും സമ്പന്നരും സ്വാധീനശക്തിയുള്ളവരുമായ ആളുകളുമായി ഇടപഴകാൻ അവസരം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് വെറുമൊരു യാദൃച്ഛികതയല്ല, അത് നിങ്ങളുടെ തലം മാറാൻ പോകുന്നതിന്റെ സൂചനയാണ്. അത്തരം ബന്ധങ്ങളെ വളരെ സൂക്ഷ്മതയോടെയും ബഹുമാനത്തോടെയും കാത്തുസൂക്ഷിക്കുക. കാരണം ഒരുപക്ഷെ ആ ബന്ധങ്ങളിലൂടെയാകാം നിങ്ങളുടെ ജീവിതം മാറിമറിയാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ദയവായി താഴെ കമന്റ് ബോക്സിൽ ഞാൻ വിജയിക്കും എന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ആത്മവിശ്വാസം ഈ പ്രപഞ്ചം കേൾക്കട്ടെ. കമന്റ് ചെയ്തവർക്ക് തീർച്ചയായും വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ലക്ഷണം അഞ്ച്, ഭക്ഷണത്തോടും ധാന്യത്തോടുമുള്ള ബഹുമാനം. അഞ്ചാമത്തെ ലക്ഷണം ഭക്ഷണത്തോടുള്ള നിങ്ങളുടെ മനോഭാവമാണ്. പണക്കാരനാകാൻ പോകുന്ന വ്യക്തി ഒരിക്കലും ഭക്ഷണം പാഴാക്കില്ല. അന്നം ബ്രഹ്മമാണ് എന്നാണ് ഭാരതീയ സങ്കല്പം. ചാണക്യൻ പറയുന്നത് ധാന്യത്തെ ആദരിക്കുന്നവന്റെ വീട്ടിൽ പട്ടിണി ഉണ്ടാകില്ല എന്നാണ്. നിങ്ങൾക്ക് ഭക്ഷണം കളയാൻ മടി തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ വിശക്കുന്ന ആർക്കെങ്കിലും ഭക്ഷണം നൽകാൻ അതിയായ ആഗ്രഹം തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ശരിയായ പാതയിലാണ്. വയറു നിറച്ച് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നത് വലിയൊരു അനുഗ്രഹമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് സമ്പത്ത് നിങ്ങളെ തേടിവരുന്നത്. ഹോട്ടലുകളിൽ പോകുമ്പോഴോ വീട്ടിലോ ഭക്ഷണം ബാക്കി വയ്ക്കാതെ കഴിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബാക്കി വരുന്ന ഭക്ഷണം മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ നൽകാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് ലക്ഷ്മീദേവിയെ പ്രീതിപ്പെടുത്തുന്ന കാര്യമാണ്. ലക്ഷണം ആറ്, കണ്ണാടിയിലും വസ്ത്രധാരണത്തിലും ഉള്ള മാറ്റം. ആറാമത്തെ ലക്ഷണം നിങ്ങളുടെ ബാഹ്യരൂപത്തിൽ നിങ്ങൾ അറിയാതെ വരുത്തുന്ന മാറ്റമാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും എപ്പോഴും സുന്ദരമായി നടക്കാനും ആഗ്രഹം തോന്നുന്നുണ്ടോ? കീറിയതോ മുഷിഞ്ഞതോ ആയ വസ്ത്രങ്ങൾ ധരിക്കാൻ മനസ്സ് മടി കാണിക്കുന്നുണ്ടോ?
ചാണക്യനീതിപ്രകാരം വൃത്തിഹീനമായ വസ്ത്രം ധരിക്കുന്നവരിൽ നിന്നും ലക്ഷ്മീദേവി അകന്നുപോകും. നിങ്ങൾ സമ്പന്നനാകാൻ പോകുമ്പോൾ നിങ്ങളുടെ ഉപബോധമനസ്സ് നിങ്ങളെ അതിനനുസരിച്ചൊരുക്കും. കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേക തേജസ് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. മറ്റുള്ളവർ നിങ്ങളോട് ഇപ്പോൾ നല്ല ഉഷാറാണല്ലോ എന്ന് ചോദിക്കാൻ തുടങ്ങിയാൽ അത് നിങ്ങളുടെ ഓറ അഥവാ പ്രഭാവലയം വികസിക്കുന്നതിന്റെ ലക്ഷണമാണ്. സ്വയം സ്നേഹിക്കാൻ തുടങ്ങുന്നിടത്താണ് മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുന്നത്. ലക്ഷണം ഏഴ്, അനാവശ്യ ചെലവുകൾ കുറയ്ക്കാനുള്ള തോന്നൽ. ഏഴാമത്തെ ലക്ഷണം സാമ്പത്തിക അച്ചടക്കമാണ്. പണം വരുന്നതിന് തൊട്ടുമുമ്പ് അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് സ്വാഭാവികമായും ഒരു അവബോധമുണ്ടാകും. അനാവശ്യമായ കാര്യങ്ങൾക്ക് പണം ചെലവാക്കാൻ നിങ്ങൾക്ക് മടി തോന്നും. എന്നാൽ നല്ല കാര്യങ്ങൾക്ക് പണം ചെലവാക്കാൻ മടിയുണ്ടാവുകയുമില്ല. നേരത്തെ കിട്ടുന്ന പണം മുഴുവൻ ധൂർത്തടിച്ചിരുന്ന നിങ്ങൾ പെട്ടെന്ന് സമ്പാദ്യത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നുണ്ടോ? വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാതെ നോക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? എങ്കിൽ മനസ്സിലാക്കുക, വലിയൊരു സമ്പത്തിനെ വരവേൽക്കാൻ നിങ്ങളുടെ മനസ്സ് പാകപ്പെട്ടുകഴിഞ്ഞു. പണത്തിന്റെ മൂല്യം തിരിച്ചറിയുന്നവർക്കേ പണം നിലനിർത്താൻ കഴിയൂ. ചെറിയ തുകയാണെങ്കിൽ പോലും അത് കരുതിവെക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടായെങ്കിൽ സമ്പത്തിന്റെ ദേവത നിങ്ങളുടെ പക്കൽ സുരക്ഷിതയായിരിക്കുമെന്ന് പ്രകൃതി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ലക്ഷണം എട്ട്, ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും എട്ടാമത്തെയും ലക്ഷണം. നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിൽ പോലും ഉള്ളതിൽ നിന്ന് മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രതിഫലം ആഗ്രഹിക്കാതെ സേവനം ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്ക് വരുന്നുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ അതിസമ്പന്നനാകാൻ പോവുകയാണ്. കൊടുക്കുമ്പോഴാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത് എന്നത് പ്രകൃതി നിയമമാണ്. ചാണക്യൻ അസന്നിഗ്ധമായി പറയുന്നു, ദാനം ചെയ്യുന്ന കൈകളിലേക്ക് മാത്രമേ സമ്പത്ത് ഒഴുകിയെത്തൂ എന്ന്. മറ്റുള്ളവരുടെ കഷ്ടപ്പാട് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് അലിവുള്ളതാകുന്നുണ്ടെങ്കിൽ അത് ദൈവികമായ ഒരു ഗുണമാണ്. ഈ ഗുണമുള്ളവരെ ദൈവം കൈവിടില്ല. നിങ്ങൾ കൊടുക്കുന്നതിന്റെ പത്തിരട്ടി തിരികെ നൽകാൻ പ്രപഞ്ചം കാത്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ എട്ട് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പോലും അത് ശുഭസൂചനയാണ്. എന്നാൽ ഇവയെല്ലാം ഒരുമിച്ച് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറിമറിയാൻ നിമിഷങ്ങൾ മാത്രമേയുള്ളൂ. പക്ഷേ ഓർക്കുക, ചാണക്യൻ നൽകിയ ഏറ്റവും വലിയ ഉപദേശം, ഈ മാറ്റങ്ങൾ അനുഭവപ്പെടുമ്പോൾ അത് കൊട്ടിഘോഷിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളും പദ്ധതികളും രഹസ്യമായി സൂക്ഷിക്കുക. വിത്ത് മണ്ണിനടിയിൽ രഹസ്യമായി ഇരിക്കുമ്പോഴാണ് അത് മുളച്ച് വൻമരമാകുന്നത്. പുറത്തെടുത്തു വെച്ചാൽ അത് ഉണങ്ങിപ്പോകും. അതുപോലെ നിങ്ങളുടെ ഭാഗ്യത്തെയും രഹസ്യമായി ഭക്തിയോടെ കാത്തുസൂക്ഷിക്കുക. മൗനമാണ് വലിയ വിജയങ്ങളുടെ ഭാഷ. ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വീശട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഇതിലും ഗൗരവമേറിയ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.